അത് വീണ്ടും വിചാരമില്ലാത്തൊരു പ്രസ്താവനയാണ്. അതോടൊപ്പം അതിന്റെ അകത്ത് യാതൊരുവിധ ഉത്തരവാദിത്വമില്ലാത്തൊരു രാഷ്ട്രീയ നേതാവിന്റെ ചിത്രമാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. കാരണം പാംപ്ലാനി പിതാവ് പറഞ്ഞ കാര്യത്തിനനുസരിച്ച് കേന്ദ്ര സർക്കാരിനോട് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കൊള്ളാം എന്ന് പറയുന്നതിനകത്ത് എന്താണ് എന്താണ് തകരാറുള്ളത്? ശ്രീ എം വി ഗോവിന്ദന്റെ താല്പര്യമനുസരിച്ച് ഒരു രാഷ്ട്രീയ നിലപാട് സഭ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സഭയെ കിട്ടില്ല. സഭയ്ക്കുള്ളത് രാഷ്ട്രീയ നിലപാടല്ല, സഭയുടെ താല്പര്യങ്ങളും സമുദായത്തിന്റെ താല്പര്യങ്ങളും സംരക്ഷിച്ചുകൊണ്ടുള്ള നിലപാടുകളാണ് എടുക്കാറുള്ളത്. അതിൽ വളരെ ശക്തമായി കേന്ദ്ര സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു ഈ കന്യാസ്ത്രീ പ്രശ്നത്തിൽ ഇടപെടണമെന്ന്. തുടക്കത്തിൽ ഒരു കൺസെഷൻ ഉണ്ടായെങ്കിലും അതിന്റെ അവസാന ഭാഗമായപ്പോഴേക്കും കേരളത്തിലെ നേതാക്കന്മാരും കേന്ദ്രത്തിലെ നേതാക്കന്മാരും ഗവൺമെന്റുകളും അക്കാര്യത്തിൽ അനുകൂലമായ നിലപാടുകൾ സ്വീകരിക്കും. അവർക്ക് അവർക്ക് ജാമ്യം കിട്ടുകയുണ്ടായി. ഇവിടെ ജാമ്യം കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. അതുപോലെ കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും അതുപോലുള്ള ആൾക്കാരും കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ശക്തമായ ഒരു നിലപാട് അക്കാര്യത്തിൽ കേരളത്തിലെ ജനങ്ങളും കേരളത്തിലെ സഭാ നേതൃത്വവും എടുക്കുകയും കേന്ദ്ര സർക്കാർ അതിനോട് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കൊള്ളാം എന്ന് പറയുന്നതിൻ്റെ അകത്ത് എം വി ഗോവിന്ദൻ എന്തിനാണ് ഇത്ര വിഷമം? അദ്ദേഹത്തിന്റെ ഫാസിസ്റ്റ് സമീപനമോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സമീപനമോ സ്വീകരിക്കാനായിട്ട് എന്താണെങ്കിലും ഞങ്ങളിവിടെ തയ്യാറല്ല. അക്കാര്യം കൃത്യമായിട്ട് തന്നെ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നിലപാട് വളരെ മോശമായി പോയി. സഭയും സഭാ നേതാക്കന്മാരെയും അവരെ ഓരോരുത്തരെയും വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് നിന്നില്ലെങ്കിൽ അവരെ അവഹേളിക്കുക എന്നുള്ള വളരെ നീചമായ പ്രവൃത്തിയിൽ നിന്നും പിന്മാറുകയാണ് ഇവർ വേണ്ടിയിരിക്കുന്നത്. രാഷ്ട്രീയമായ നിലപാടിന്റെ രാഷ്ട്രീയമായി എന്തെങ്കിലും ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ സഭയ്ക്ക് ആരോടും പ്രത്യേക രാഷ്ട്രീയ ചായ്വില്ല എന്ന് ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇപ്പോഴും അത് തന്നെ തുടരുകയാണ്. സഭാ ആവശ്യപ്പെടുന്ന ജനകീയമായ പ്രശ്നങ്ങളിൽ, സാമുദായികമായ പ്രശ്നങ്ങളിൽ, മനുഷ്യത്വപരമായ പ്രശ്നങ്ങളിൽ അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിക്കാനായിട്ടാണ് ഗവൺമെന്റുകളും രാഷ്ട്രീയ പാർട്ടികളും തയ്യാറാവേണ്ടത്. ഇവിടെ കേരളം അഭിമുഖീകരിക്കുന്ന വിവിധ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ നിലപാടുകൾ എടുക്കുമ്പോൾ അതിനെ രാഷ്ട്രീയമായിട്ട് അതൊക്കെ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം നീചമാണ്. ഇപ്പൊ തന്നെ ഇത് മാത്രമല്ല, ഇപ്പൊ തന്നെ കേരളത്തിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ബജറംഗ് ബജറംഗ് ദൾ പോലുള്ള സംഘടനകൾ ക്രൈസ്തവർക്കെതിരായിട്ടുള്ള ചില ആക്രമണങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഞങ്ങൾ അതിനെ വീണ്ടും അപലപിച്ചിട്ടുണ്ട്. അത് ശക്തമായിട്ട് അതിനെതിരെ ശക്തമായ നിലപാടെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗവൺമെന്റ്, കേന്ദ്ര സർക്കാർ അതിന് അനുകൂലമായ നിലപാടുകളിലേക്ക് വരുന്നില്ലെങ്കിൽ ഇതേ കാര്യം വീണ്ടും ഞങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ കാര്യം ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യും. ഇതിനകത്തൊന്നും ഒരു രാഷ്ട്രീയമല്ല ഉള്ളത്. ഇതിനകത്തേക്കുള്ള സാമുദായികവും അതുപോലെ തന്നെ മനുഷ്യത്വപരവുമായ താല്പര്യങ്ങളാണ് ഇതിന് പിന്നിലുള്ളതെന്ന് തിരിച്ചറിയാനുള്ള വിവേകം എം വി ഗോവിന്ദൻ കാണിക്കുകയും പിതാവിനോട് കാണിച്ച ഈ പിതാവിനോട് കാണിച്ച ഈ നിന്ദയ്ക്ക് അദ്ദേഹം അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യണം.
ഈ ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഇടപെടണമെന്ന സഭാ നേതൃത്വത്തിന്റെ ആവശ്യം അത് മനസ്സിലാക്കി കേന്ദ്ര സർക്കാരും ഇടപെടൽ നടത്തി. അതിലൊരു നന്ദി അറിയിക്കുന്നതിൽ ഇത്ര വലിയ തെറ്റുണ്ടോ എന്നറിയില്ല. മാത്രമല്ല, ഈ ഒരു സി പി എം പോലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇത്തരം തെറ്റിദ്ധാരണ പരത്തുന്ന പ്രസ്താവനകൾ നടത്തുന്നു എന്നുള്ളത് തികച്ചും അപലപനീയമായ ഒരു കാര്യം തന്നെയല്ലേ? കാരണം ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ? തെറ്റ് തിരുത്താൻ അദ്ദേഹം തയ്യാറാണോ എന്നും ഇനി അന്വേഷിക്കണ്ടേ?
ഈ ഈ ചരിത്രത്തിൽ എപ്പോഴും നമുക്ക് കാണാം, ഏതെങ്കിലുമൊക്കെ സഭാ നേതാക്കന്മാർ ചില രാഷ്ട്രീയ പാർട്ടികളുടെ താല്പര്യത്തിനനുസരിച്ച് നിന്നില്ലെങ്കിൽ അവരെ നിന്ദിക്കുക, അവരെ ആവശ്യമില്ലാത്ത ഓരോ പേരുകളൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുക തുടങ്ങിയ പരിപാടികൾ. അതിന്റെ ഒരു തുടർച്ചയാണ് MV Govindan ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത്. എം വി ഗോവിന്ദനോടോ അദ്ദേഹത്തിന്റെ പാർട്ടിയോടോ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പ്രവർത്തകരോടോ യാതൊരുവിധ ആക്ഷേപമോ ഒന്നും കാണിക്കാതിരിക്കുന്ന ഒരു അവസരത്തിൽ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമാണ് അവരുടെ താല്പര്യത്തിന് വിരുദ്ധമാണെന്ന് അവർ വിചാരിച്ചുകൊണ്ടാണ് അവര് ഇത്തരത്തിലുള്ള പ്രസ്ഥാനം നടത്തിയിരിക്കുന്നത്. തീർച്ചയായും ഇത് തിരുത്തുവാൻ അദ്ദേഹം തയ്യാറാകേണ്ടതാണ്. ഇത് ഇനി ഇത്തരത്തിലുള്ള നടപടികൾ ആവർത്തിക്കാൻ പാടില്ല. അങ്ങേയറ്റം അപലപനീയവും അതുപോലെ തന്നെ പ്രതിഷേധാർഹവുമായ നിലപാടാണ് ശ്രീ എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് തിരുത്തുവാൻ അദ്ദേഹം തയ്യാറാകണം. അത് തിരുത്തുന്നില്ല എങ്കിൽ തീർച്ചയായും ആ തരത്തിൽ തന്നെ ഞങ്ങൾ ഈ വിഷയത്തെ കാണും എന്നുകൂടി ഒന്ന് സൂചിപ്പിക്കുകയാണ്.
ഈ അവസരവാദം എന്നതൊരു ആപ്തവാക്യമായി സ്വീകരിച്ചത് പാർട്ടി സെക്രട്ടറി തന്നെയല്ലേ എന്നുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇതിനിടയിൽ ഉയരുന്നത്.
അത് അത് പറയാം. അവസരവാദത്തെ സംബന്ധിച്ച് എന്റെ വിശദാംശങ്ങളിലേക്ക് എന്നാലും ഞാനിപ്പോ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറിയുടെ ഈ കഴിഞ്ഞ ഒരു നാളുകളിലെ അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ മാത്രം എടുത്താൽ മതി. പരസ്പര വിരുദ്ധമാവുന്നുണ്ടെന്ന് പലതും അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പോലും വിരുദ്ധമായിട്ടുള്ള സംഭവങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് പോലും വിരുദ്ധമായിട്ട് അദ്ദേഹം സംസാരിക്കാറുണ്ട്. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ടതില്ലല്ലോ. അപ്പൊ ഇതിന് ഈ എല്ലിന് നാക്കിൻ നാക്കിനെ എല്ലില്ല എന്ന് കരുതി എന്നും വിളിച്ചു പറയാം എന്ന ഒരു വിചാരമാണ് ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ ചാവേറുകളായി കുറെ അണികളുണ്ട് അവരെ കൊണ്ട് ഞങ്ങൾ എന്ന് ജയിപ്പിക്കും എന്ന ധാരണയാണുള്ളതെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. കേരളത്തിലൊന്നും നടക്കുന്ന കാര്യമല്ല. ഇവിടുത്തെ ജനങ്ങൾക്ക് അത്യാവശ്യം ചിന്തിക്കാനുള്ള കഴിവും ബുദ്ധിശക്തിയൊക്കെ ഉണ്ട്. സഭാ നേതൃത്വം ഭയപ്പെടുത്താൻ നോക്കണ്ട. അത് സഭാ നേതൃത്വത്തെയും അതുപോലെ കത്തോലിക്ക കോൺഗ്രസിനെയും ഒന്നും ഭയപ്പെടുത്താനൊന്നും ഇവരാരും വന്നിട്ടില്ല. അതിന് വന്നു കഴിഞ്ഞാൽ അന്നേരം നമ്മളത് അതിൻ്റെതായ രീതിയിൽ നമ്മൾ അതിനെ നേരിടുകയും ചെയ്യും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.